ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്കൊരു വാഹനം റിവേഴ്സ് എടുക്കാനായിട്ട് പേടിയുണ്ടോ? റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടോ? വണ്ടിയുടെ ബാക്ക് സൈഡ് കറക്റ്റായിട്ട് മനസ്സിലാകാതെ വരുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ക്ലിയർ ആയിട്ടൊന്ന് കണ്ടു നോക്കുക. അതായത് ഒരു വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കൊരു വാഹനം മുന്നോട്ട് ഓടിക്കുന്നത് പോലെ തന്നെ ഒരു വാഹനം റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയും, ഉറപ്പാണ്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില ടെക്നിക്കുകളും ട്രിക്കുകളും റിവേഴ്സ് എടുക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതറിഞ്ഞാൽ നമുക്കൊരു വാഹനത്തെ നേരെ റിവേഴ്സ് ഓടിച്ചു പോകാം. ഇടത്തോട്ടോ വലത്തോട്ടോ നമ്മളുടെ വാഹനത്തെ ഒന്ന് റിവേഴ്സ് ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നമുക്ക് റിവേഴ്സിൽ നിർത്താനായിട്ട് സാധിക്കും. ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മളുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് എവിടെയാണ് കറക്റ്റായിട്ട് പോകുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, മിസ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വാഹനം റിവേഴ്സ് എടുക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് നിങ്ങൾക്കിത് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല, കൺഫ്യൂഷൻ വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഒരു വാഹനം നമ്മൾ മുന്നോട്ട് ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഡ്രൈവിങ്ങിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് വണ്ടി ഓടിച്ചു തുടങ്ങുന്നത് എന്ന് പറഞ്ഞതുപോലെ ഒരു വാഹനം റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ റിവേഴ്സ് ഡ്രൈവിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ടെക്നിക്കുകളും ട്രിക്കുകളും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഏത് ഏരിയയിലാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇവിടെ ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ വാഹനത്തിൻ്റെ സെൻറ്റർ ഏരിയയിലാണ് ഞാൻ ഇരിക്കുന്നത്. അതായത് ഈ ഫസ്റ്റ് റോ സീറ്റ് എന്ന് പറയുന്നത് സെൻറ്റർ ഏരിയയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു നിശ്ചിത നീളം മുന്നോട്ട് ബോണറ്റ് വരെയുണ്ട്, ഒരു പകുതി അടുത്ത് നീളം വരും. അതുപോലെ തന്നെ ഇവിടുന്ന് ബാക്ക് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സെൻറ്റർ ഏരിയയിൽ നിന്ന് ഒരു നിശ്ചിത പകുതി നീളം റിവേഴ്സിലേക്ക് വരുന്നു. അപ്പം നമ്മൾ വാഹനത്തിൻ്റെ സെൻറ്റർ ഏരിയയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിവേഴ്സ് എടുക്കുമ്പോൾ മുന്നിലേക്കുള്ള നീളം പോലെ തന്നെ ബാക്ക് സൈഡിലേക്കുള്ള ഒരു നീളമുണ്ടെന്നും, അപ്പം നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ബാക്ക് സൈഡിലെ നീളത്തെ പരിഗണിക്കണം, മുന്നോട്ടുള്ള നീളത്തെയും കറക്റ്റായിട്ട് നമ്മുടെ ഓർമ്മയിൽ കൊണ്ടുവരണമെന്നുള്ളൊരു ചിന്ത നിങ്ങൾ ആദ്യം തന്നെ ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ടയർ എവിടെയാണെന്ന് മനസ്സിലാക്കുക. ഫ്രണ്ട് ടയർ വരുന്നത് ഒന്ന് ഈ ഒരു ഭാഗത്താണ് വരുന്നത്, ഇടത്തെ സൈഡിലെ ടയർ വരുന്നത് ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. അപ്പം ഇവിടെയാണ് ടയറിൻ്റെ തിരിവുകൾ വരുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ തിരിവുകളും കഴിഞ്ഞ് മുന്നിലേക്കുള്ള ഒരു നീളത്തെയും കൂടെ നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളൊരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് സ്പീഡ് കുറച്ച് റിവേഴ്സ് എടുക്കാനായിട്ട് ശ്രമിക്കണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നമ്മൾ വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒബ്ജക്റ്റിനപ്പുറമായിട്ട് വണ്ടി റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നേരെയാക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് കറക്റ്റ് ആണോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം? സ്പീഡ് കുറച്ച് റിവേഴ്സ് എടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പോയിന്റ് ഇനി ഓർക്കുക. ഇനി എങ്ങനെ നമുക്ക് റിവേഴ്സ് എടുക്കാം, അതിനുള്ള ടെക്നിക്കാണ് നിങ്ങളെ പറഞ്ഞു തരുന്നത്. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടത്, എൻ്റെ വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇടത്തെ സൈഡിലേക്കാണ് റിവേഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഓടിച്ചു കൊടുത്താൽ മതി. ഇതേ ഇങ്ങനെ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഓടിച്ചു കൊടുക്കുന്നു, റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ ബാക്ക് സൈഡ് ഇടത്തെ സൈഡിലേക്ക് പോവുകയും എൻ്റെ വാഹനത്തിൻ്റെ മുൻവശം വലത്തെ സൈഡിലേക്ക് നീങ്ങുകയും ചെയ്യും. അതായത് ഇവിടുന്ന് ഇങ്ങനെ വലത്തെ സൈഡിലേക്ക് നീങ്ങും. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കണം. അപ്പം നമ്മൾ ഇവിടുന്ന് ഇടത്തോടെ എത്രത്തോളം നീങ്ങി എത്രത്തോളം പോയി എന്ന് കരുതുന്നതിനനുസരിച്ച് ഈ വണ്ടിയുടെ ഫ്രണ്ട് വലത്തെ സൈഡിലേക്ക് പോകുമല്ലോ. അപ്പോൾ അത് എത്രത്തോളം വരണം എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? വണ്ടി സ്ലോ ചെയ്തിട്ട് വീണ്ടും നേരെയാക്കി കൊടുക്കണം. അപ്പം നമ്മളുടെ വണ്ടിയുടെ സ്റ്റിയറിങ്ങിനെ നമ്മൾ ഇടത്തേക്ക് പോയി വീണ്ടും നേരെയാക്കാനായിട്ട് എന്ത് ചെയ്യണം? ഇപ്പം ഈ ഇടത്തെ സൈഡിലേക്കാണ് ഞാൻ ഇങ്ങനെ പിടിച്ചേക്കുന്നതെങ്കിൽ ഇവിടുന്ന് ഞാനിതേ ഒരു അര റൗണ്ട് തിരിക്കുന്നു. ഇതേ ഇതൊരു ടി ഷേപ്പിലേക്ക് വന്നു. വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് തിരിക്കുന്നു. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാവും. മനസ്സിലായോ? അപ്പോൾ ടയർ നേരെയായിട്ട് നമുക്ക് വാഹനം റിവേഴ്സ് പോകണമെന്നുള്ളൊരു ചിന്ത ഇടത്തേക്ക് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നേരെയാക്കി കൊടുക്കുക. ഇനി നമ്മുടെ വണ്ടിയുടെ സൈഡ് വലത്തെ സൈഡിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് പിടിച്ചു കൊടുക്കുക. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ബാക്ക് സൈഡ് വലത്തെ സൈഡിലേക്ക് പോവുകയും മുൻവശം ഇവിടുന്ന് ഇങ്ങനെ ഇടത്തെ സൈഡിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇപ്പം വലത്തെ സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ബാക്ക് ഈ ഒരു സൈഡിലേക്ക് പരമാവധി ചേരും. പക്ഷേ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഈ ഒരു സൈഡിലേക്ക് പോകും. മനസ്സിലായോ? അപ്പോൾ ആ രണ്ട് സ്റ്റെപ്പ് കൊണ്ട് നമുക്ക് റിവേഴ്സിലേക്ക് ഒരു വണ്ടി സൈഡിലേക്ക് ചേർക്കാൻ പറ്റത്തില്ല. ഇവിടെ ചേർന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? നേരെയാക്കി കൊടുക്കണം. മനസ്സിലായോ? അപ്പോൾ നേരെയാക്കാനായിട്ട് എന്ത് ചെയ്യണം? ഒരു അര റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു. വീണ്ടും ഞാൻ ഒരു റൗണ്ട് തിരിച്ച് ടയറിനെ നേരെയാക്കി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നേരെ റിവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ ടയർ നേരെയാകുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു സൈഡിൽ വാഹനത്തെ ചേർത്ത് നിർത്താനായിട്ട് കഴിയും. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് മിററും ലെഫ്റ്റ് മിററും പ്രോപ്പറായിട്ട് നമ്മൾ ജഡ്ജ് ചെയ്തിരിക്കണം. എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് മിറർ ഏകദേശം ഒരു ഇരുപത് ശതമാനം കാണാവുന്ന രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതായത് വണ്ടിയുടെ ബോഡി ഏരിയ. ഓക്കെ, ബാക്കി വൈഡായിട്ട് ബാക്ക് സൈഡ് നമുക്ക് കാണാവുന്ന രീതിയിൽ ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതായത് ബൈക്ക് ബാക്ക് സൈഡിലുള്ള ഒബ്ജക്റ്റുകൾ, ആ റോഡിൻ്റെ ഏരിയകളൊക്കെ കാണാവുന്ന രീതിയിൽ റൈറ്റ് മിററും ലെഫ്റ്റ് മിററും അഡ്ജസ്റ്റ് ചെയ്യുക. സെൻറ്റർ മിറർ ബാക്ക് കാണാവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി റിവേഴ്സ് എടുത്ത് കാണിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, റിവേഴ്സ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഓക്കെ, കറക്റ്റായിട്ട് ഇട്ടു. ഇനി എനിക്ക് എൻ്റെ വണ്ടി നേരെ ബൈക്കിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ടയർ നേരെയാണോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനെന്ത് ചെയ്യണം? ഇപ്പം ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുകയാണ്, ഇപ്പം ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു സൈഡിലേക്ക് ഒന്ന് ഓടിച്ചു പിടിച്ചിട്ട് ഒരു അര റൗണ്ട് തിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഒരു റൗണ്ട് തിരിച്ചു. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ നേരെ. ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് പതുക്കെ ബൈക്ക് എടുക്കണം. പതുക്കെ ബൈക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിലറേഷൻ ഒത്തിരി കൊടുക്കരുത്. ജസ്റ്റ് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് പതുക്കെ അയക്കുക. അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങും. നീങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ പതിയെ ലെഫ്റ്റ് മിററിലൂടെ നോക്കുക, നമ്മുടെ വണ്ടി കറക്റ്റാണോ പോകുന്നതെന്ന് നോക്കുക. റൈറ്റ് മിററിലൂടെ നോക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വാഹനം ലെഫ്റ്റും റൈറ്റ് മിററിലൂടെ നോക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി നേരെയാണ് പോകുന്നത്. കണ്ടോ? നേരെ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മളുടെ വാഹനം ഏതെങ്കിലും ഒരു സൈഡിലേക്ക് നമുക്ക് ചേർക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം, എൻ്റെ വണ്ടി കുറച്ചും കൂടി ഇടത്തെ സൈഡിലേക്ക് പോകണമെന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം ഒരു ഓരോ റൗണ്ട് ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് എത്രത്തോളം നിങ്ങൾക്ക് ഇടത്തെ സൈഡിലേക്ക് ചേരണം അത്രത്തോളം നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ച് നമ്മൾ ആ ഒരു സൈഡിലേക്ക് നീങ്ങുക. അപ്പോൾ നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടിയുടെ മുൻവശം ഈ ഒരു സൈഡിലേക്ക് വലത്തെ സൈഡിലേക്ക് വരുന്നുണ്ട്, വണ്ടിയുടെ ബാക്ക് സൈഡ് ഇടത്തെ സൈഡിലേക്ക് പോകുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് ഇപ്പോൾ എൻ്റെ വണ്ടി ചെരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ലെഫ്റ്റ് മിറർ ഞാനിങ്ങനെ നോക്കുന്നു, ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് എൻ്റെ വണ്ടി വന്നു എന്ന് കരുതിയാൽ ഞാൻ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യണം? സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ ഒടിഞ്ഞിരിക്കുന്ന ഈ സ്റ്റിയറിങ്ങിനെ നമ്മളിത് അര റൗണ്ട് തിരിക്കുന്നു, വീണ്ടും ഒരു റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ജസ്റ്റ് ക്ലച്ച് അയച്ച് പതുക്കെ നേരെ ബൈക്കിലേക്ക് എടുക്കുക. അതെ, പതുക്കെ നേരെ ബൈക്കിലേക്ക് എടുക്കുമ്പോൾ എൻ്റെ വണ്ടി ഇങ്ങനെ കോൺ തെറ്റി തന്നെയാണ് നേരെ ബൈക്കിലേക്ക് പോകുന്നത്. അപ്പോൾ അതെനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങോട്ട് വന്നെങ്കിലേ എൻ്റെ വണ്ടി നേരെയാകത്തുള്ളൂ. അതായത് വലത്തെ സൈഡിൽ നിന്ന് ഫ്രണ്ട് ഇടത്തെ സൈഡിലേക്ക് വരുത്തണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇടത്തെ സൈഡിലേക്ക് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ വണ്ടിയുടെ ബാക്ക് സൈഡ് വലത്തെ സൈഡിലേക്ക് പോകണം. മനസ്സിലായോ? ഇടത്തെ സൈഡിലേക്ക് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡ് വലത്തെ സൈഡിലേക്ക് പോകണം. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് ഓടിച്ചു പിടിക്കുന്നു. എന്നിട്ട് ക്ലച്ച് പതുക്കെ അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടിയുടെ ബാക്ക് സൈഡ് ദേ വലത്തെ സൈഡിലേക്ക് പോകുന്നു. ആ സമയത്ത് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് സൈഡ് ദേ ഇടത്തെ സൈഡിലേക്ക് വരുന്നു. കണ്ടോ? അപ്പോൾ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ വന്ന് വണ്ടി നേരെയായി. ഇപ്പം നിങ്ങൾ നോക്കുക, വണ്ടി റോഡിൽ നേരെയായി. അപ്പം ഞാൻ ക്ലച്ച് ഓട്ടി ബ്രേക്ക് വന്ന് വണ്ടി നിർത്തി. എന്നിട്ട് എന്ത് ചെയ്യുന്നു? സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, അര റൗണ്ട് വന്നു, ഒരു റൗണ്ട് വന്നു. കണ്ടോ? അപ്പോൾ സ്റ്റിയറിംഗ് നേരെ. ഇനി ജസ്റ്റ് ഞാൻ ക്ലച്ച് അയച്ച് ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ വണ്ടി നേരെ ബാക്കിലേക്ക് പോകും. നിങ്ങൾ നോക്കുക, കണ്ടോ? നേരെയാണ് ഇപ്പോൾ എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകുന്നത്. ഇനി ഇടത്തെ സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ, ഇടത്തെ സൈഡിലേക്ക് എൻ്റെ വണ്ടി കുറച്ച് കയറണമെന്നുണ്ടെങ്കിൽ ഞാനിത് ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഒടിച്ചു പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ഇടത്തെ സൈഡിലെ മിററിലൂടെ ദേ വണ്ടിയെ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്നു. നിങ്ങൾ നോക്കുക, ഇടത്തെ സൈഡിലേക്ക് വന്നു. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടുതൽ വന്നു. അപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ വണ്ടിയുടെ ഈ ഫ്രണ്ട് ഇങ്ങോട്ട് വരുത്തണം. അതായത് വലത്തെ സൈഡിൽ നിന്ന് ഇടത്തെ സൈഡിലേക്ക് വരുത്തണം. അതിനെന്ത് ചെയ്യുന്നു? വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഞാൻ ഓടിച്ചു പിടിക്കുന്നു. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? പതിയെ ക്ലച്ച് അയക്കുന്നു. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ബാക്ക് വലത്തെ സൈഡിലേക്ക് പോകും, ഫ്രണ്ട് എന്ത് ചെയ്യും? ഇടത്തെ സൈഡിലേക്ക് ഇത് ഇങ്ങനെ വന്ന് വണ്ടിയെ നേരെയാക്കാം. എന്നിട്ട് വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടുന്നു. വണ്ടി നേരെയായി കഴിഞ്ഞിട്ട് നേരെ പോകണം. അപ്പോൾ എന്ത് ചെയ്യണം? വീണ്ടും ഞാൻ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കുന്നു. അപ്പം നിങ്ങളിതിന് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരു വാഹനവുമായിട്ട് അത്യാവശ്യം ഇതുപോലെ സ്പേസ് ഉള്ള ഒരിടത്ത് കൊണ്ടുപോയി വണ്ടി ഇതുപോലെ അങ്ങ് നിർത്തുക.
നിർത്തിയിട്ട് വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാക്കിയിട്ട് പതിയെ പതിയെ ക്ലച്ച് അയച്ച് ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇടത്തെ സൈഡിലെയും വലത്തെ സൈഡിലെയും മിറർ നോക്കി ഇതുപോലെ വാഹനം ദേ റിവേഴ്സ് എടുക്കുക. നിങ്ങൾ നോക്കിയാൽ ഇപ്പം ഞാൻ റിവേഴ്സ് ഓടിച്ച് പോകുന്ന കണ്ടോ വണ്ടി കണ്ടോ? ഇപ്പം എൻ്റെ വണ്ടി ഇടത്തോട്ട് പോകണം, ഞാൻ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ചു പോകുന്നു. എന്നിട്ട് വീണ്ടും വണ്ടി ഒന്ന് ഈ വണ്ടിയുടെ ഈ ഒരു ഭാഗം വലത്തെ സൈഡിലാണ് നിൽക്കുന്നത്, ഇത് ഇടത്തെ സൈഡിലേക്ക് കൊണ്ടുവരണം. ഞാൻ ഇങ്ങനെ പിടിക്കുന്നു, ദേ ഇടത്തെ സൈഡിലേക്ക് വരുന്നു, കണ്ടോ? എന്നിട്ട് വീണ്ടും എൻ്റെ വണ്ടി ഒന്ന് നേരെയാക്കണം, ദേ ജസ്റ്റ് നേരെയാക്കി കൊടുക്കുന്നു, കണ്ടോ? എന്നിട്ട് വീണ്ടും ഇടത്തെ സൈഡിലേക്ക് പോകണം, നിങ്ങൾ നോക്കി ഇടത്തെ സൈഡിലേക്ക് പോകുന്നു, കണ്ടോ? നിങ്ങൾ നോക്കുക. എന്നിട്ട് വീണ്ടും എനിക്കിത് ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് കൂടുതൽ പോയി, വണ്ടിയുടെ ഫ്രണ്ട് അപ്പം വലത്തെ സൈഡ് വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ സ്റ്റിയറിംഗ് ഈ സൈഡിലേക്ക് പിടിക്കുന്നു, ദേ ഇങ്ങോട്ട് നേരെയാക്കി കൊടുക്കുന്നു, കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ജസ്റ്റ് ഓടിച്ചു നോക്കുക. ഓടിച്ചു നോക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്കിത് ക്ലിയർ ആകും. അപ്പോൾ ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലായോ? നമ്മൾ വണ്ടിയുടെ നടുക്കാണ് ഇരിക്കുന്നത്, മുന്നോട്ടൊരു നീളമുണ്ട്, ബാക്ക് സൈഡിലേക്ക് ഒരു നീളമുണ്ട്. നമ്മളൊരു വാഹനം ഇടത്തെ സൈഡിലേക്ക് നമ്മൾ എടുത്തു പോകുന്ന സമയത്ത് വണ്ടിയുടെ ബാക്ക് സൈഡ് ഇടത്തെ സൈഡിലേക്ക് പോകുന്നു, ആ സമയത്ത് വണ്ടിയുടെ മുൻവശം വലത്തെ സൈഡിലേക്ക് വരുന്നു. ഇനി നമ്മുടെ വണ്ടിയുടെ ബാക്ക് നമ്മൾ വലത്തെ സൈഡിലേക്കാണ് തിരിക്കുന്നതെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക് വലത്തോട്ട് പോകും, ഫ്രണ്ട് ഇടത്തെ സൈഡിലേക്ക് വരും, ഇങ്ങനെ മാറി വരും. അപ്പോൾ ഇങ്ങനെ മാറി ഇങ്ങനെ കോൺ തെറ്റി നിൽക്കുന്ന വാഹനത്തെ വീണ്ടും നേരെയാക്കാനായിട്ട് നമ്മൾ ഒരു സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച അവിടുന്ന് ഒരു ഒന്നര റൗണ്ട് നേരെയാക്കി കൊടുക്കുക. അപ്പോൾ ടയർ നേരെയാവും, സ്റ്റിയറിംഗ് നേരെയാവും. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് നോക്കുക, നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു വാഹനം റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.